jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കായ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 230 ഗ്രാമോളം ഉണ്ടാകും. ഇതിൻ്റെ രണ്ടറ്റവും മുറിച്ച ശേഷം ചെറുതായി തൊലി ചെത്തിയെടുക്കാം. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. ഇനി ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 3-4 ചെറിയുള്ളി ചതച്ചതും 2 വെള്ളുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് 1-2 പ്രാവശ്യം പൾസ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്, ഇതുപോലെയൊന്ന് ഒതുക്കിയെടുത്താൽ മതി. പച്ചക്കായ വെന്തിട്ടുണ്ട്. ഇതിനി ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം അരപ്പ് ചേർക്കാം. 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകത്തിന് വേണം തയ്യാറാക്കാൻ. ഇതിനി ഒരു പ്രാവശ്യം ഒന്ന് തിളച്ചാൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2-3 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.